അത് പോട്ടെ, നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ?
ആവശ്യമാണെങ്കിൽ.
ആണ്, ഒരു സാമ്പിൾ നോക്കട്ടെ, പാട്.
அந்தாண்டு காண்பது என்னது? அது ஆலப்புழ என்று ஊருதான்.
ഇതെന്ത് മറിമായം?
கடவுளுக்கு சொந்தம் ஊரையா, என் பையன் வசிக்கும் ஊரையா.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും
ഇത് കൊള്ളാം.
ഞാൻ എല്ലാ അടവും പയറ്റി കലക്കി കൈ കൊടുത്ത്.
அந்தாண்டு காண்பது என்னது? அது ஆலப்புழ என்று ஊருதான். கடவுளுக்கு சொந்தம் ஊரையா, என் பையன் வசிக்கும் ஊரையா.
അത് കിടക്ക് തീവർത്ത് കലക്കി.
அங்கேயும் இங்கேயும் கிராமம் தானே, என் பையன் கிராமம் பக்கம் தானே.
നീ ആള് കൊള്ളാമല്ലോ.
ഇതൊക്കെ എന്ത്?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ജോർ ജോർ അങ്ങനെ വരട്ടെ. എനിക്കിപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്.
നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.
മതി മതി, ഇത്രയും മതി. മിടുക്കി തകർത്ത് കളഞ്ഞു.
അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
അതെ.
கடவுளுக்கு சொந்தம் ஊரையா, என் பையன் வசிக்கும் ஊரையா.
ഇത് പൊളിക്കും, ഇത് പൊളിക്കും. എപ്പ പൊളിച്ചെന്ന് വെച്ചാ മതി.
നമുക്ക് കാണാം കാണാം.